Hello everyone, welcome to Aifer Education. I am Sharmila. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട നേത്രവൈകല്യങ്ങളും അതുമായി ബന്ധപ്പെട്ട രോഗങ്ങളെയും കുറിച്ചാണ്. KTET എക്സാമുകൾക്ക് മാത്രമല്ല മറ്റ് കോമ്പറ്റേറ്റീവ് എക്സാമുകൾക്കും ഒരു മാർക്കിന് ക്വസ്റ്റ്യൻ വരുന്ന ഒരു ഏരിയയാണ് നേത്രവൈകല്യങ്ങളും അതുമായി ബന്ധപ്പെട്ട രോഗങ്ങളും. സോ നമുക്ക് നോക്കാം. ഫസ്റ്റ് വന്നിട്ട് ഹ്രസ്വദൃഷ്ടി അഥവാ ഷോർട്ട് സൈറ്റ്. ഓക്കെ, എന്താണ് ആ പേര് പോലെ തന്നെ നമുക്കെന്താണ് അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയുകയും എന്നാൽ അകലെയുള്ള വസ്തുക്കളെ കാണാൻ കഴിയാത്തതുമായ കണ്ണിൻ്റെ അവസ്ഥക്ക് പറയുന്ന പേരാണ് ഹ്രസ്വദൃഷ്ടി. ഓക്കെ, ഇതിന് പറയുന്ന മറ്റൊരു പേരാണ് മയോപ്പിയ. Okay, sorry, myopia. Then ഇത് പരിഹരിക്കാനായി നമ്മൾ ഉപയോഗിക്കുന്ന ലെൻസാണ് concave lens. Okay, concave lens ഉപയോഗിച്ച് നമുക്കൊരു പരിധി വരെ ഇതെന്ത് ചെയ്യാൻ കഴിയും? പരിഹരിക്കാനായിട്ട് കഴിയും. ഓക്കെ, സോ മാറിപ്പോവരുത്. പ്രീവിയസ് ഇയറിലൊക്കെ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഹ്രസ്വദൃഷ്ടി. ഓക്കെ, അതായത് അടുത്തുള്ള പേര് ഓർത്തു വെക്കുക. ഓക്കെ, ഷോർട്ട് സൈറ്റ്. ഓക്കെ, അതായത് അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും, എന്നാൽ അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാത്ത കണ്ണിൻ്റെ അവസ്ഥ. Then ചോദിക്കാറുണ്ട് കോൺകേവ് ലെൻസ് ഉപയോഗിച്ച് പരിഹരിക്കുന്ന കണ്ണിൻ്റെ ഒരു ന്യൂനത ഏതാണെന്നുള്ളത്. ഏതാണ് കോൺകേവ് ലെൻസ് ഉപയോഗിച്ച് പരിഹരിക്കുന്നത്? ഏതാണ്? ഹ്രസ്വദൃഷ്ടിയാണ്. ഓക്കെ, നമുക്ക് ആ രീതിയിലും ചോദ്യങ്ങൾ വരാറുണ്ട്. Then next വന്നിട്ട് ദീർഘദൃഷ്ടി. ഓക്കെ, അഥവാ ലോങ് സൈറ്റ്. എന്താണ് ലോങ് സൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും എന്താണ് ആ പേര് തന്നെ ഉണ്ടല്ലേ, ലോങ് സൈറ്റ്. അതായത് അകലെയുള്ള വസ്തുക്കളെ നമുക്ക് എന്താ ചെയ്യാൻ കഴിയും? വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാത്ത കണ്ണിൻ്റെ അവസ്ഥക്ക് പറയുന്ന പേരാണ് ദീർഘദൃഷ്ടി. ഓക്കെ, ഇതിന് നമ്മൾ പറയുന്ന മറ്റൊരു പേരാണ് ഹൈപ്പർ മെട്രോപ്പിയ. ഓക്കെ, ഹൈപ്പർ മെട്രോപ്പിയ. ഇതിന് പറയുന്ന മറ്റൊരു പേരാണ് ഹൈപ്പർ മെട്രോപ്പിയ. Then ഇത് പരിഹരിക്കാൻ, ഓക്കെ, ഈ ഒരു ദീർഘദൃഷ്ടി പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന ലെൻസാണ് convex lens. Okay, convex lens. ഈ കോൺവെക്സ് ലെൻസ്, കോൺകേവ് ലെൻസ് ഒക്കെ എപ്പോഴും ക്വസ്റ്റ്യൻസ് വരാറുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ച് പരിഹരിക്കാൻ കഴിയുന്ന കണ്ണിൻ്റെ ഒരു ഇത് ഏതാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ദീർഘദൃഷ്ടി ഏതാണ്? Convex lens. എന്താണെന്ന് പറഞ്ഞു നമ്മളെ അകലെയുള്ള വസ്തുക്കളൊക്കെ ആ പേര് ഓർത്തു വെക്കുക. എന്താണ് ദീർഘം അല്ലേ? അതായത് അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുകയും എന്നാൽ അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാത്ത കണ്ണിൻ്റെ അവസ്ഥയാണ് ഏതെന്ന് പറയുന്നത്? ദീർഘദൃഷ്ടി എന്ന് പറയുന്നത്. നെക്സ്റ്റ് വന്നിട്ട് വിഷമദൃഷ്ടി. ഓക്കെ, എന്താ വിഷമദൃഷ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിലെ ലെൻസിൻ്റെയോ കോർണിയയുടെയോ വക്രതയിലുണ്ടാകുന്ന മാറ്റം കാരണം കാഴ്ചക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നൊരവസ്ഥക്ക് നമ്മൾ പറയുന്ന പേരാണെന്ത്? വിഷമദൃഷ്ടി. ഓക്കെ, മാറിപ്പോവരുത്. നമ്മുടെ ലെൻസിൻ്റെയും കോർണിയയുടെയും വക്രതയിലുണ്ടാകുന്ന മാറ്റം കാരണം. ഓക്കെ, ഇതിന് പറയുന്ന മറ്റൊരു പേരാണ് അസ്റ്റിഗ്മാറ്റിസം. ഓക്കെ, അസ്റ്റിഗ്മാറ്റിസം. ഇത് എന്ത് പേരിലും അറിയപ്പെടുന്നുണ്ട്? അസ്റ്റിഗ്മാറ്റിസം എന്നുള്ള ഒരു പേരിലും അറിയപ്പെടുന്നുണ്ട്. ഓക്കെ, then ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന ഒരു ലെൻസാണ് ഏത്? Cylindrical lens. Okay, cylindrical lens ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഒരു പരിധി വരെ ഇത് പരിഹരിക്കാനായിട്ട് കഴിയും. ഓക്കെ ആണല്ലോ. Then next നമ്മൾ നോക്കുന്നത് വെള്ളെഴുത്ത്. എന്താ വെള്ളെഴുത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ? നമുക്കറിയാം എന്താണ്, വസ്തുക്കളുടെ സ്ഥാനം എവിടെയായിരുന്നാലും പ്രതിബിംബം റെറ്റിനയിൽ പതിക്കത്തക്ക വിധം ലെൻസിന്റെ വക്രത വ്യത്യാസപ്പെടുത്തി ഫോക്കസ് ദൂരം ക്രമീകരിക്കാനുള്ള കണ്ണിന്റെ കഴിവാണെന്ത്? സമഞ്ജനക്ഷമത. ഇനി അത് കണ്ട് ടെൻഷൻ ആവണ്ട, ഇത്രയേ ഉള്ളൂ. എന്താണ്? ഒരു കണ്ണിൽ നിന്നും വസ്തുവിലേക്കുള്ള ദൂരത്തിനനുസരിച്ച് ചെയ്യുന്നുണ്ട് ഫോക്കൽ ദൂരം ക്രമീകരിക്കാൻ നമ്മുടെ കണ്ണിനൊരു കഴിവുണ്ട്. ഓക്കെ, ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സമഞ്ജനക്ഷമത അഥവാ പവർ ഓഫ് അക്കോമഡേഷൻ. ഓക്കെ, എന്താണ് സമഞ്ജനക്ഷമത എന്ന് പറഞ്ഞാൽ കണ്ണിൽ നിന്നും വസ്തുവിലേക്കുള്ള ദൂരത്തിനനുസരിച്ച് ഫോക്കൽ ദൂരം ക്രമീകരിക്കാൻ നമ്മുടെ കണ്ണിനൊരു കഴിവുണ്ട്. ഓക്കെ, എന്നാൽ പ്രായമാവുന്നതിനനുസരിച്ച് എന്ത് ചെയ്യുന്നു? നമുക്ക് ഈ കഴിവ് നഷ്ടപ്പെടുന്നു. കാരണം നമ്മുടെ കണ്ണിലെ പേശികൾക്ക് ബലക്ഷയം സംഭവിക്കുകയും ലെൻസിന് ഫോക്കൽ ദൂരം ക്രമീകരിക്കാനുള്ള കഴിവ് എന്ത് ചെയ്യുന്നു? നഷ്ടപ്പെടുകയും ചെയ്യുന്നത് മൂലം നമുക്ക് കാഴ്ച നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് എന്തെന്ന് പറയുന്നത്? വെള്ളെഴുത്ത് എന്ന് പറയുന്നത്. ഓക്കെ, ഇതിന് പറയുന്ന മറ്റൊരു പേരാണ് പ്രസ്ബയോപ്പിയ. ഓക്കെ, പ്രസ്ബയോപ്പിയ ചോദിക്കാറുണ്ട്. ചിലപ്പം പ്രസ്ബയോപ്പിയ എന്ന് പറഞ്ഞിട്ടും ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പം മാറിപ്പോകരുത്, രണ്ടും ഒന്നിനെയാണ്. വെള്ളെഴുത്തിന് പറയുന്ന മറ്റൊരു പേരാണെന്ത്? പ്രസ്ബയോപ്പിയ. ഓക്കെ ആണല്ലോ. Then എന്താണ് നമ്മൾ പറഞ്ഞു, നമുക്ക് പ്രായമാകുമ്പോൾ ഈ കഴിവ് നഷ്ടപ്പെടുന്നു പറഞ്ഞു. നമ്മുടെ കണ്ണിലെ പേശി, കാരണം എന്തെന്ന് പറഞ്ഞു? നമ്മുടെ കണ്ണിലെ പേശികൾക്ക് ബലക്ഷയം സംഭവിക്കുകയും അതുപോലെ തന്നെ ഫോക്കൽ ദൂരം ക്രമീകരിക്കാനുള്ള ലെൻസിന്റെ കഴിവ് നഷ്ടപ്പെടുകയും ചെയ്യുന്നത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? നമുക്ക് കാഴ്ചക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന അവസ്ഥയാണ് എന്തെന്ന് പറഞ്ഞു? വെള്ളെഴുത്ത്. ഓക്കെ, ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന ലെൻസാണ് ഏത്? Convex lens. Okay, അതുപോലെ തന്നെ ബൈഫോക്കൽ ലെൻസും എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, കോൺവെക്സ് ലെൻസും ബൈഫോക്കൽ ലെൻസും രണ്ടും ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, കോൺവെക്സും ഉണ്ട് ബൈഫോക്കൽ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതൊരു പരിധി വരെ പരിഹരിക്കാനായിട്ട് കഴിയും. നെക്സ്റ്റ് വന്നിട്ട് ഗ്ലോക്കോമ. എന്താ ഗ്ലോക്കോമ എന്ന് പറഞ്ഞാൽ? നമ്മുടെ കണ്ണിലെ കലകൾക്ക് പോഷണം നൽകുന്ന ഒരു ദ്രവമാണ് ഏത്? അക്വസ് ദ്രവം. ഓക്കെ, നമ്മുടെ കണ്ണിലെ കലകൾക്ക് പോഷണം നൽകുന്ന ഒരു ദ്രവമാണ് ഏത്? അക്വസ് ദ്രവം എന്ന് പറയുന്നത്. അപ്പോൾ ഈ അക്വസ് ദ്രവം എവിടെ കാണപ്പെടുന്നത്? യെസ്, നമ്മുടെ കണ്ണിലെ അക്വസ് അറകളിലാണ് എന്ത് ചെയ്യുന്നത്? ഈ ദ്രവം നിറഞ്ഞിരിക്കുന്നത്. Then എവിടെയാണ് അറിയോ ഈ അക്വസ് അറ കാണപ്പെടുന്നത്? എവിടെയാണ്? നമ്മുടെ കണ്ണിലെ ലെൻസിനും കോർണിയക്കും ഇടയിലുള്ള ഒരു അറയാണ് എന്തെന്ന് പറയുന്നത്? അക്വസ് അറ എന്ന് പറയുന്നത്. ഓക്കെ, then ഈ അക്വസ് ദ്രവത്തിന്റെ പുനരാഗീരണം എന്ത് ചെയ്യേണ്ടതുണ്ട്? നടക്കേണ്ടതുണ്ട്. സോ ഇതിന്റെ പുനരാഗീരണം തടസ്സപ്പെടുന്നത് മൂലം എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ കണ്ണിലെ മർദ്ദം കൂടാനും അതുവഴി കാഴ്ചക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു അവസ്ഥക്കാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഗ്ലോക്കോമ എന്ന് പറയുന്നത്. ഓക്കെ ആണോ? അതായത് നമ്മുടെ കണ്ണിൽ എന്താ പറയുക, അക്വസ് ദ്രവം എന്താണ് നിറഞ്ഞിരിക്കുന്നത്, അതിന്റെ പുനരാഗിരണം എന്ത് ചെയ്യണം? തുടർച്ചയായിട്ട് നടക്കേണ്ടതുണ്ട്. എന്നാൽ ഇതിന്റെ പുനരാഗിരണം തടസ്സപ്പെടുന്നത് മൂലം എന്ത് ചെയ്യുന്നു? നമ്മുടെ കണ്ണിൽ മർദ്ദം കൂടിയിട്ട് കാഴ്ചക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന അവസ്ഥയാണ് ഗ്ലോക്കോമ. നമുക്ക് ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ലേസർ ശസ്ത്രക്രിയയാണ്. ഓക്കെ, ലേസർ ശസ്ത്രക്രിയയിലൂടെ ഈ അവസ്ഥ നമുക്ക് എന്ത് വരാം? ഒരു പരിധി വരെ നമുക്കിത് പരിഹരിക്കാനായിട്ട് സാധിക്കും.
നെക്സ്റ്റ് വന്നിട്ട് നിശാന്തത അഥവാ night blindness. Okay, previous year question paper എടുത്ത് നോക്കിയാൽ കാണാൻ സാധിക്കും, റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഒരു ഏരിയ ആണ് ഈ നിശാന്തത എന്നുള്ളത്. ഇതിന് പറയുന്ന മറ്റൊരു പേരാണ് നൈറ്റ് ബ്ലൈൻഡ്നെസ്. ഓക്കെ, എന്താണ്? നമുക്കറിയാം നമ്മുടെ കണ്ണിന് ഏറ്റവും അനുയോജ്യം, ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു വിറ്റാമിനാണത് വൈറ്റമിൻ എ എന്ന് പറയുന്നത്. എന്നാൽ ഈ വിറ്റമിൻ എയുടെ അഭാവം മൂലം നമുക്ക് മങ്ങിയ വെളിച്ചത്തിൽ വസ്തുക്കളെ കാണാൻ കഴിയാത്ത അവസ്ഥക്ക് പറയുന്ന പേരാണെന്ത്? നിശാന്തത. ഓക്കെ ആണോ? ഓക്കെ, ചോദിക്കാറുണ്ട് എന്ത്? വിറ്റാമിൻ എയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന ഒരു നേത്രവൈകല്യം ഏത് ചോദിക്കാറുണ്ട്. പ്രീവിയസ് ഇയറിലൊക്കെ എപ്പോഴും വന്നിട്ടുള്ളൊരു ചോദ്യം. സോ എന്താണ്? മങ്ങിയ വെളിച്ചത്തിൽ വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാത്ത അവസ്ഥക്ക് പറയുന്ന പേരാണ് നിശാന്തത. നെക്സ്റ്റ് വന്നിട്ട് സിറോഫ്താൽമിയ. സിറോഫ്താൽമിയയും എന്തുതന്നെയാണ്? വിറ്റാമിൻ എയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന ഒരു രോഗമാണ്. എന്താണ്? നമുക്കറിയാം അവിടെ പറഞ്ഞ വിറ്റാമിൻ എയുടെ അഭാവമാണ്. എന്നാൽ സിറോഫ്താൽമിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം. ഓക്കെ, തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അതിൻ്റെ അഭാവം ഉണ്ടാകുമ്പോൾ എന്താണ്? നമ്മുടെ നേത്രാവരണം. ഓക്കെ, നേത്രാവരണം എന്ത് ചെയ്യുന്നു? നേത്രാവരണവും കോർണിയയും വരണ്ട് അതാര്യം, നമ്മുടെ കോർണിയ എന്ത് ചെയ്യുന്നു? അതാര്യമായി തീരുന്ന അവസ്ഥയാണ് എന്തെന്ന് പറയുന്നത്? സിറോഫ്താൽമിയ. മാറിപ്പോവരുത്. ഇവിടെ ഏതാണ് വരണ്ട അതാര്യമാവുന്നത്? നേത്രാവരണവും കോർണിയയും. ഓക്കെ, ചിലപ്പം ചോദിക്കാം നമ്മുടെ കണ്ണിലെ നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമായി തീരുന്ന അവസ്ഥ ഏതാണ്? സിറോഫ്താൽമിയ. ഓക്കെ, then ഇത് പിന്നീട് എന്ത് ചെയ്യുന്നു? Then xerophthalmia എന്ന അവസ്ഥയിലേക്കും ഇത് തുടർന്ന് അന്ധതയിലേക്കും എന്ത് ചെയ്യുന്നു? നയിക്കുന്നു. ഓക്കെ, സിറോഫ്താൽമിയ ബാധിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് നമുക്ക് കാഴ്ചക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയും then എന്ത് ചെയ്യുന്നു? അതെ, നമുക്ക് അന്ധതയിലേക്കും എന്ത് ചെയ്യുന്നുണ്ട്? നയിക്കുന്നുണ്ട്. ഓക്കെ, സോ വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ചോദിച്ചാൽ സിറോഫ്താൽമിയാണ്. എന്നാൽ വിറ്റാമിൻ എയുടെ അഭാവം എന്ന് മാത്രം പറയുകയാണെങ്കിൽ ഏതാണ്? നിശാന്തത. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് വന്നിട്ട് വർണ്ണാന്തത. എന്താണ്? Colour blindness. Okay, എന്താണ്? നമുക്കറിയാം നമ്മുടെ കണ്ണിൽ എന്തുണ്ട്? ചുവപ്പ്, പച്ച, നീല തുടങ്ങി നിറങ്ങൾ തിരിച്ചറിയാനുള്ള കോൺ കോശങ്ങൾ നമ്മുടെ കണ്ണിലെ റെറ്റിനയിലുണ്ട്. ഏതൊക്കെയാണ്? ചുവപ്പ്, പച്ച, നീല എന്നീ നിറങ്ങൾ തിരിച്ചറിയാനുള്ള കോൺ കോശങ്ങൾ നമ്മുടെ റെറ്റിനയിലുണ്ട്. എന്നാൽ ഈ കോൺ കോശങ്ങൾക്കുണ്ടാകുന്ന തകരാറ് മൂലം എന്ത് ചെയ്യുന്നു? ചുവപ്പ്, പച്ച തുടങ്ങിയ നിറങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥക്ക് പറയുന്ന പേരാണെന്ത്? വർണ്ണാന്തത എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനെന്ത് ചെയ്യുന്നുണ്ട്? ഇത് മറ്റൊരു പേരിലും അറിയപ്പെടുന്നുണ്ട്. Okay, Daltonism. Okay, Daltonism എന്ന പേരിലും എന്ത് ചെയ്യുന്നുണ്ട്? ഇത് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ്? ചുവപ്പ്, പച്ച, നീല തുടങ്ങിയ നിറങ്ങൾ തിരിച്ചറിയാനുള്ള കോൺകോശങ്ങൾക്കുണ്ടാകുന്ന തകരാറ് മൂലം ഈ ചുവപ്പ്, പച്ച തുടങ്ങിയ നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത കണ്ണിന്റെ അവസ്ഥക്ക് പറയുന്ന പേരാണെന്ത്? വർണ്ണാന്തത. നെക്സ്റ്റ് വന്നിട്ട് തിമിരം അഥവാ കാറ്ററാക്ട്. ഓക്കെ, തിമിരത്തിന്റെ എന്താണ് പറയുന്നത്?
കാട്രാക്ട്. ഓക്കെ, എന്താണ്? നമുക്കറിയാം നമ്മുടെ കണ്ണിലെ ലെൻസ് എന്താണ്? വളരെ സുതാര്യമാണ് അല്ലേ? എന്നാൽ ഈ ലെൻസ് അതാര്യമാകുന്നത് മൂലം, ഓക്കെ, ലെൻസ് അതാര്യമാകുന്നത് മൂലം കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് എന്തെന്ന് പറയുന്നത്? തിമിരം. ഈ ലാസ്റ്റ് നടന്നിട്ടുള്ള KTET എക്സാമിനും ചോദ്യം വന്നിട്ടുള്ളൊരു ഏരിയ ആണ് ഏതെന്ന് പറയുന്നത്? ഈ ഒരു തിമിരം. ഓക്കെ, ഈ തിമിരത്തിന് ക്വസ്റ്റ്യൻ വന്നിട്ട് ഇതേപോലെ എന്താണ്? കണ്ണിലെ ലെൻസ് അതാര്യമാകുന്ന അവസ്ഥക്ക് പറയുന്ന പേരെന്ന് പറഞ്ഞിട്ടൊരു ചോദ്യം വന്നിട്ടുണ്ട്. ഏതാണ്? തിമിരാണ് ആൻസർ. ഓക്കെ, then lens മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലൂടെ. ഓക്കെ, ഇതിനുള്ള പരിഹാരം എന്താണ്? ലെൻസ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് ഇതിനുള്ള പരിഹാരം. അപ്പോൾ ലെൻസ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലൂടെ ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? തിമിരത്തെ തടയാനായിട്ട് കഴിയും. ഓക്കെ, then last വന്നിട്ട് കൺജക്റ്റിവൈറ്റിസ് അഥവാ ചെങ്ങണ്ണ്. നമ്മുടെ കണ്ണിലെന്താണ്? കൺജക്റ്റീവയെ ബാധിക്കുന്ന അണുബാധയാണ് എന്തെന്ന് പറയുന്നത്? ചെങ്ങണ്ണ്. ഓക്കെ, ചെങ്ങണ്ണ് എന്താണ്? നമ്മുടെ കൺജക്റ്റീവയെ ബാധിക്കുന്ന ഒരു രോഗമാണ് എന്തെന്ന് പറയുന്നത്? ചെങ്ങണ്ണ്. എവിടെയാണ് ഈ കൺജക്റ്റീവ എന്ന് എവിടെയാണിത് പറയുന്നത്? നമ്മുടെ കണ്ണിലെ മുന്നിൽ കാണപ്പെടുന്ന കോർണിയ ഒഴികെയുള്ള ഭാഗത്തെ പൊതിഞ്ഞ് കാണപ്പെടുന്ന സ്ഥലമാണ് ഏതെന്ന് പറയുന്നത്? കൺജക്റ്റീവ. ഓക്കെ, അപ്പോൾ നമ്മുടെ കണ്ണിലെ മുൻഭാഗത്തുള്ള കോർണിയ ഒഴികെയുള്ള ആ ഒരു ഭാഗത്തെ പൊതിഞ്ഞ് കാണപ്പെടുന്ന സ്ഥലമാണ് എന്ത്? കൺജക്റ്റീവ. ഈ കൺജക്റ്റീവക്കുണ്ടാകുന്ന അണുബാധയാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ ചെങ്ങണ്ണിന് കാരണമാകുന്നത്. Then bacteria, virus തുടങ്ങിയവയാണ് എന്ത് ചെയ്യുന്നത്? ഇതിന് പ്രധാനപ്പെട്ട രോഗകാരികൾ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ ഡിസീസിൻ്റെ ടോപ്പിക്കൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ചെങ്ങണ്ണൊക്കെ. Then സ്പർശനത്തിലൂടെയും മറ്റുമാണ് എന്ത് ചെയ്യുന്നത്? ഈ രോഗം പകരുന്നത്. ഓക്കെ, സ്പർശനത്തിലൂടെയും മറ്റുമാണ് ഈ രോഗം പകരുന്നത്. Then ശുചിത്വം പാലിക്കുന്നതിലൂടെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഒരു പരിധി വരെ ഈ രോഗത്തെ തടഞ്ഞു നിർത്താനായിട്ട് പറ്റും. അപ്പോൾ മാറിപ്പോവരുത്, കൺജക്റ്റീവയെ ബാധിക്കുന്ന ഒരു രോഗമാണ് എന്തെന്ന് പറയുന്നത്? ചെങ്ങണ്ണ്. ഓക്കെ, നമ്മുടെ കണ്ണിന് മുന്നിൽ കാണുന്ന കോർണിയ ഒഴികെയുള്ള ഭാഗത്തെ പൊതിഞ്ഞ് കാണപ്പെടുന്ന സ്ഥലമാണ് ഏതെന്ന് പറയുന്നത്? ഈ കൺജക്റ്റീവ. ഓക്കെ ആണല്ലോ. സോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് പ്രധാനപ്പെട്ട നേത്രവൈകല്യങ്ങളും അതുമായി ബന്ധപ്പെട്ട രോഗങ്ങളെയും കുറിച്ചാണല്ലേ. നമ്മൾ ടോപ്പിക്ക് മാത്രം പഠിച്ചു പോയാൽ മതിയോ? ആ ടോപ്പിക്കിൽ നിന്നും ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വരിക എന്നുള്ളത് കൂടി എന്ത് ചെയ്യണം? നമ്മൾ അറിഞ്ഞിരിക്കണം. സോ നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള നേത്രവൈകല്യങ്ങളുമായി ബന്ധപ്പെട്ട രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ട് കണ്ണിൻ്റെ ലെൻസ് അതാര്യമാവുന്നത് മൂലം കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥ. 2022 ഫെബ്രുവരിയിൽ നടന്നിട്ടുള്ള KTET എക്സാമിന് വന്നിട്ടുള്ള ചോദ്യം നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളൂ അല്ലേ? എന്തായിരുന്നു? കണ്ണിൻ്റെ ലെൻസ് അതാര്യമാകുന്നത് മൂലം കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഏതെന്ന് പറയുന്നത്? തിമിരം. ഓക്കെ, നമ്മുടെ ആൻസർ വരുന്നത് തിമിരമാണ്. ഓക്കെ, then നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ട് വെള്ളെഴുത്തുകാർക്ക് നിർദ്ദേശിക്കുന്ന ലെൻസ് ഏത്? ഓക്കെ, 2023 മാർച്ചിൽ നടന്ന KTET എക്സാമിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. എന്താണ്? വെള്ളെഴുത്തുകാർക്ക് നിർദ്ദേശിക്കുന്ന ലെൻസ് ഏതാണ്? Option A concave lens, option B convex lens and option C contact lens, option D biconcave lens. ഏതാണ്? നമ്മൾ പറഞ്ഞു അല്ലേ, വെള്ളെഴുത്തുകാർക്ക് നിർദ്ദേശിക്കുന്ന ലെൻസ് ഏതെന്ന് നമ്മൾ പറഞ്ഞു, കോൺവെക്സ് ലെൻസോ അല്ലെങ്കിൽ ബൈ ഫോക്കൽ ലെൻസും നമുക്ക് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. സോ നമ്മുടെ ആൻസർ വരുന്നത് ഏതാണ്? കോൺവെക്സ് ലെൻസ്, ഓപ്ഷൻ ബി ആണ്. ഓക്കെ, ഇത് ബൈ കോൺകേവ് ലെൻസ് എന്നാണ് ഇവിടെ കൊടുത്തുള്ളത്, ബൈ ഫോക്കൽ ലെൻസ് ആണ് നമ്മൾ പറഞ്ഞത്. സോ ഇത് ആൻസർ അല്ല, മാറി ടിക്ക് ചെയ്യരുത്. ഓക്കെ, then next വന്നിട്ട് അവതല ലെൻസ് ഘടിപ്പിച്ച കണ്ണട ധരിച്ച് പരിഹരിക്കാൻ കഴിയുന്ന കണ്ണിൻ്റെ ന്യൂനത ഏതാണ്? ഓക്കെ, ഇനി അവതല ലെൻസ് കാണുമ്പോൾ അത് ഏതാണ് ലെൻസ്? ആ ലെൻസ് ഞങ്ങൾ ഇതുവരെ പഠിച്ചിട്ടില്ലല്ലോ എന്ന് ടെൻഷനൊന്നും ആവരുത്. കോൺകേവ് ലെൻസിന് പറയുന്ന പേരാണെന്ത്? അവതല ലെൻസ്. ഓക്കെ, then option A വന്നിട്ട് വെള്ളെഴുത്ത്, ഓപ്ഷൻ ബി വിഷമദൃഷ്ടി, ഓപ്ഷൻ സി ഹ്രസ്വദൃഷ്ടി, ഓപ്ഷൻ ഡി ദീർഘദൃഷ്ടി. ഓക്കെ, ഞാൻ ക്ലാസ് തുടങ്ങിയ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കോൺകേവ് ലെൻസ് ഘടിപ്പിച്ച് ധരിച്ചിട്ട് പരിഹരിക്കാൻ കഴിയുന്ന കണ്ണിന്റെ ന്യൂനത ഏത്? ഏതാണ്? ഇത് എപ്പോഴും പ്രീവിയസ് ഇയറിൽ വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. ഏതാണ്? ഹ്രസ്വദൃഷ്ടി. അങ്ങനെയാണെങ്കിൽ ദീർഘദൃഷ്ടിക്ക് ഏതാന്ന് നമ്മൾ പറഞ്ഞു? കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? നമ്മൾ ദീർഘദൃഷ്ടി പരിഹരിക്കുന്നത് പറഞ്ഞു. Then വിഷമദൃഷ്ടിക്ക് ഏതാന്ന് പറഞ്ഞു? സിലിണ്ടറിക്കൽ അല്ലെ, cylindrical lens. Okay, cylindrical lens ഉപയോഗിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? വിഷമദൃഷ്ടി പരിഹരിക്കുന്നത് പറഞ്ഞു. Then വെള്ളെഴുത്തിന് നമ്മൾ ഏത് പറഞ്ഞു? കോൺവെക്സ് ലെൻസ് അല്ലെങ്കിൽ ബൈഫോക്കൽ ലെൻസ്. ഓക്കെ, സോ ഇത് കൃത്യമായിട്ട് ഓർത്ത് വെക്കുക, മാറിപ്പോരുത്. നമുക്ക് എത്ര സിമ്പിളുള്ള ടോപ്പിക് ആണെന്ന് പറഞ്ഞാലും ഒരു എക്സാമിന് ആ ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് നമുക്ക് മാറിപ്പോവാൻ ചാൻസ് ഉണ്ട്. സോ ഇത് കൃത്യമായിട്ട് നോട്ട് എഴുതി പഠിക്കുക. വെള്ളെഴുത്തിന് കോൺവെക്സ് ലെൻസ് അല്ലെങ്കിൽ ബൈഫോക്കൽ ലെൻസ്, വിഷമദൃഷ്ടിക്ക് സിലിണ്ടറിക്കൽ ലെൻസ്, ഹ്രസ്വദൃഷ്ടിക്ക് ഏതാണ് നമ്മൾ പറഞ്ഞു? കോൺകേവ് ലെൻസ്, ദീർഘദൃഷ്ടിക്ക് കോൺവെക്സ് ലെൻസ്. ഓക്കെ, സോ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് വരുന്നത്. ഇത്തരത്തിലുള്ള കൂടുതൽ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? Aifer KTET എന്നുള്ള നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ KTETിൻ്റെ എല്ലാ കാറ്റഗറീസിനും ഫ്രീ ആയിട്ടുള്ള അപ്ഡേറ്റഡ് ആയിട്ടുള്ള നോട്ടുകളും മെറ്റീരിയലുകളും നമ്മുടെ കമ്മ്യൂണിറ്റി ലിങ്ക് ഗ്രൂപ്പുകളിൽ അവൈലബിൾ ആണ്. കമ്മ്യൂണിറ്റി ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ KTET എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്കും കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ മറ്റൊരു ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Wish you all the best. Thank you.